Hello, welcome to YouTube channel D-SAB vlogs.
Guys, very good morning. ഇന്ന് നമ്മളുടെ പാരീസിലെ അവസാനത്തെ ദിവസമാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് പാരീസിലല്ല, ഔട്ടറിലാണ്, വേറൊരു സ്ഥലത്താണ്.
Fun blue. ഇത് കണ്ട, ഇത് നോക്കി കാണിച്ചെടുക്ക്.
നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊരു ഗാദറിങ്ങിന് വന്നാണ് കഴിഞ്ഞ ദിവസമല്ലേ.
യാ യാ യാ, ഇത് കണ്ട.
ഇത് ഇവിടെ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ താമസിച്ചായിരുന്നത്.
അതെ, ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ താമസിച്ചത്.
ഓക്കെ, അതെ അതെ അതെ.
ഇതൊരു ഔട്ട് ഹൗസ് പോലെ, അത് വേറൊരു വീട്.
ഇവിടെ ഉള്ള ആൾക്കാരുകൾ ഇത് എയർബിഎൻബിയിൽ കൊടുത്തേക്കണത്. ഇവിടെ നമുക്ക് പുറത്തിരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്.
അതന്നെ. അത് കണ്ട, അവിടെ ഒരുത്തി കണ്ട, ദേ ഒരുത്തിയല്ല, അത് ഒരുത്തൻ.
നല്ല സ്ഥലം. ഇത് കുറച്ച് പൊന്തിച്ച് വെച്ചു. ആ, അവൻ എപ്പോഴും നമുക്ക് ഭയങ്കര ശല്യം ഉണ്ടായിക്കൊണ്ടിരിക്കണം. കാരണം റൂം നമ്മളുടെ ഇതിന്റെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ അപ്പൊ അവൻ ഉള്ളിൽ കയറും.
അവനെ വീടിന്റെ ഉള്ളിൽ കേറ്റരുത്, ഓടിക്കേറും.
പ്രത്യേകം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എസ്പെഷ്യലി അവനെ ഉള്ളിൽ കയറ്റരുത്, അവൻ പ്രശ്നക്കാരൻ, അവൻ എല്ലാം കട്ട് തിന്നുന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
അവനെ ഉള്ളിലേക്ക് കയറ്റരുത്.
അപ്പൊ അവനെ
അവൻ കട്ടിത്തിനത് നമ്മുടെ ഫുഡല്ല, അവൻ ഇവിടുത്തെ പൂച്ചകളെ ഉപദ്രവിക്കും.
ആ ഓക്കെ, എന്താണെങ്കിലും നമ്മളിവിടെ ഇറങ്ങാൻ പോണ.
അതുകൊണ്ട് അവരുടെ ഫുഡ് അവൻ കട്ട് തിന്നും ചെയ്യുന്നു.
ഞാൻ വീടിൻ്റെ ഉള്ളിൽ ചെറുതായിട്ട് കാണിച്ചു തരാം. ഭയോ.
ഇതാണ് നമ്മുടെ വീട്.
അതെ, ഇതാണ്, ഇവിടെയാണ് നമ്മൾ നിന്നത്. ഇത് ഇവിടെ എത്ര സ്ഥലങ്ങള്.
മുകളില് റൂം അല്ല, റൂമല്ല, ഒരു റൂഫ് ടോപ്പ്.
മുകളില് വേറെ സ്റ്റെപ്പ് കയറി പോയി കഴിഞ്ഞ് കഴിഞ്ഞാല് ഇവിടെ ബെഡ്, ഇവിടെ ഒരു ലൈറ്റ് കെടുത്തിയേക്കാം. എവിടെയാ?
നിന്റെ അടുത്തന്നെ.
ആ, ഇവിടെ സ്വിച്ച് ഉണ്ടല്ലേ. ആ അതെ, ഇവിടെ കണ്ട, ഇവിടെ രണ്ടുപേർക്ക് കിടക്കാം, ഇവിടെ രണ്ടുപേർക്ക് കിടക്കാം. ഇവിടെ ജോയിൻ ചെയ്തിട്ട് കഴിഞ്ഞാല് ഇവിടെ ഇങ്ങനെ കിടക്കാം. ഇതാണ് സെറ്റപ്പ്. എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി, സൂപ്പർ. നിങ്ങൾ എന്തായാലും വരണം കേട്ടോ ഗൈസ്. ഒന്നും പറയല്ല.
ഒന്നും പറയാനില്ല. അല്ല മനസ്സേ, എന്താ പറ്റി നിക്കണേ?
ഇത് കണ്ട, ഇതൊരു ഉള്ളേരിയാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ബസ്സും ഇല്ല, ഒന്നുമില്ല.
അതെ അതെ, ഒരു വില്ലേജ് ഏരിയ.
അതന്നെ.
ആ, സൈക്കിളിന്റെ ആൾക്കാർ പോണുണ്ടോ? സൈക്കിൾ റൈഡ് കണ്ടോ?
കോമ്പിനേഷനിൽ അവന്മാര് പോന്നു.
ആ
എല്ലാവരും ഒരേ ലൈനായിട്ടല്ലേ? അങ്ങനെയുണ്ട് പൊന്നു ഔട്ടർ സ്ഥലം ഭംഗിയില്ലേ?
ട്രാം പോണ ഇതിന്റെ ഉള്ളിലാണ് നമ്മൾ അന്ന് വന്നത്.
ട്രാമാണ് ഗൈസ്. ആ, കഴിഞ്ഞ ദിവസം നമ്മൾ ഇങ്ങോട്ട് വന്നതല്ലേ?
അത് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടല്ലേ?
ഓക്കെ. ആ, വീഡിയോ എടുത്തിട്ടില്ലാലോ? ഇല്ല, വീഡിയോ എടുത്തിട്ടില്ല എന്നുണ്ട്.
ഇല്ല, ഓക്കെ, എടുത്തിട്ടില്ല.
ആ, അതാണ് ഗൈസ് ട്രാം. എന്നാ ഇതിനെ പഠിക്കുന്ന ഡിനോസറിനെ പഠിക്ക്. ഇത് ഇഷ്ടാവോ അവന്?
സൗണ്ട് ഉണ്ടാക്കണത് ഉണ്ടാ?
അവൻ പേടിക്കും, പക്ഷേ അത് ഊന്ന് പറഞ്ഞ പേടിക്കും.
ആ,
കാര്യമായിട്ട് പറഞ്ഞ അത് പേടിക്കൂടി.
അതുണ്ടാവും, അത് കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോ ശരിയായിക്കോളും.
ആ ഓക്കെ, എന്നാ അത് പിടിച്ചോ.
അത് പിടിക്ക്, ഇത് എന്റെ കയ്യിലാക്കി.
ഇതുണ്ടോ ഹോട്ട് വീൽസ്? എന്താ കാരണം ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോ പേടിച്ചോണ്ടെന്നാ.
ആ, വലിയ ഉപകാരായി. അത് വാങ്ങിട്ട് എന്നിട്ടാ അവിടെ കിടന്ന് ഏതൊക്കെയോ ഭാഗത്ത് കിടക്കണ്ട ഇപ്പൊ അത്.
എല്ലാ കാറും പല വഴിക്കാക്കിണ്ടാവേ. ഉണ്ടല്ലേ ഈ സാധനങ്ങള്? ഉണ്ടോ ഓരോരോ സാധനങ്ങൾ നോക്കി ഇഷ്ടംമാതിരി ഇരിക്കണ്ട്. ഇത് മറ്റേ സാൻഡ്വിച്ചസും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നോക്കിയടി, ഇവിടെ നോക്കി, എന്റെയും ഓറഞ്ചിന്റെയും ഒക്കെ ഷേപ്പിലുള്ള സാധനങ്ങൾ കണ്ടോ? കേക്ക് ഇതിൻ്റെ ഉള്ളിലുണ്ട് വേറെ കേക്കുകൾ.
കേക്കാ
എന്നിട്ട് നീ മേടിക്കണത്? ഇവിടെ മറ്റേ ബ്രെഡ് ഐറ്റംസ് ഉണ്ട് ഇവിടെ.
ഇതൊക്കെ ഞാൻ കഴിച്ചതാ.
ഏതൊക്കെ കഴിച്ചു? എല്ലാം കഴിച്ചാ?
ഇത് കഴിച്ചു, ഇത് കഴിച്ചു, ഏകദേശം ഇങ്ങനത്തെ മോഡൽസ് ഒക്കെ നമ്മൾ കഴിച്ചതാ.
ആ, ഇത് കഴിച്ചു, ഇത് കഴിച്ചു, ആ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിച്ചു. ഇതിനകത്ത് നിനക്ക് ഇത് ക്രോസോൺ കഴിച്ചു. പിന്നെ ഇത് മറ്റേ ബ്രെഡ് ചോക്ലേറ്റ് അതിൻ്റെ ഉള്ളിലുള്ളത്.
ഇത് ചോക്ലേറ്റ് ആണ്, ബ്രെഡിന്റെ.
പിന്നെ ഇതൊക്കെ കഴിച്ചാണ് ഈ സാധനം. ഇത് മറ്റേ നമ്മുടെ നാട്ടിലെ സ്വീറ്റ് പൊറോട്ട പോലെ സാധനമാണത്. പക്ഷെ നല്ല രസമാണ് അതല്ലേ.
അതന്നെ. അത് വലിയ അലമ്പില്ല.
ഇത് മറ്റേ ബ്രെഡും മറ്റേ സാധനം പോലത്തെ.
സ്വീറ്റ് പൊറോട്ട എന്ന് പറഞ്ഞിട്ട് കൊറേ സ്വീറ്റ് ഒന്നും ഇല്ല കേട്ടോ.
ഓ, ഇവിടെ അത് വെറൈറ്റി കേക്കൊക്കെ ഉണ്ട്.
അവിടെ ഇരുന്ന് കഴിക്കാം.
ആ ഇവിടെ നിന്ന് കഴിക്കാം. ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫോട്ടോയിൽ ഈ സ്ഥലത്തിരുന്നിട്ടുള്ളൊരു ഫോട്ടോ ഉണ്ട്. പക്ഷെ അത് ഇങ്ങനെ ആയിരുന്നില്ല. ഈ മരത്തിന്മൊക്കെ നിറച്ചും പൂക്കളായിരുന്നു.
അതിപ്പോ പോയി.
ഇത് ഇവിടെ ഇരുന്നാണെങ്കിൽ ആ എവിടെയെങ്കിലും ഇരുന്നോ, മണ്ണ് പോലത്തെ ആയിരിക്കും.
ആ, അവിടെ ഇരിക്കാം. ഞാൻ തോന്നുന്നുണ്ട് പൊന്നുസാ.
നീ കഴിച്ചേക്ക്, ഉള്ളിൽ ക്രീം ഉണ്ടാവും. കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ട് നോക്കി നോക്ക്. ക്രീം ഉണ്ട് അതിൻ്റെ ഉള്ളില്? ക്രീമില്ല. പക്ഷെ ഒരു സീറ്റില്ലേ? സീറ്റില്ല. ആ ഇപ്പൊ നമ്മള് വിചാരിച്ച സാധനമുള്ളത്. ഇഷ്ടമായി നിനക്ക് കഴിച്ചിട്ട്?
ഇത് കണ്ട, ഇത് ഞങ്ങളൊരു കേക്ക് ഇവിടെ നിന്ന് വാങ്ങിയതാ. രസമില്ല, കൊഴപ്പില്ല, അത്രേ ഉള്ളൂ. ചോക്ലേറ്റ് ആണ്, ചുക്കൂള അല്ല, ചുക്കൂള അല്ല, ഷൊക്കോള.
ഷൊക്കോള
അപ്പൊ ഡാർക്ക് ചോക്ലേറ്റ് ആണ്, അപ്പൊ കയ്പാണ്, കൊറേ മധുരമില്ല. അതുകൊണ്ട് കൊഴപ്പില്ല, അത്രയ്ക്ക് പറയുള്ളൂ.
കുറച്ച് കഴിക്കണം, വയറ് നിറക്കണ പോലെ കഴിക്കാൻ പറ്റില്ല.
അതെ, അങ്ങനെ പറ്റില്ല. ഞാൻ അതിന്റെ ഭംഗി കണ്ട് വാങ്ങിയതാ, പക്ഷെ പോരാ.
ട്രാം സ്റ്റേഷൻ ഉണ്ടാ? നമുക്ക് ടിക്കറ്റ് എടുക്കണമെങ്കിൽ എടുക്കാം. പക്ഷെ ടിക്കറ്റ് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. അതിന്റെ പേരിൽ നമ്മൾ വേറെ ടിക്കറ്റ് എടുത്തില്ല. രാത്രി ഉണ്ടാ നമ്മുടെ ഫ്ലൈറ്റ് വന്നത് രാത്രി 10 മണിക്കാണ്. അപ്പൊ ഒരു 7 മണിയൊക്കെ കൂടിയിട്ട് എയർപോർട്ടിലെത്താൻ നമ്മൾ വിചാരിക്കണം. അപ്പൊ 5 മണി 5:30 കൂടി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. ചിലപ്പോ ടാക്സി വിളിച്ചിട്ടായിരിക്കും നമ്മൾ പോകാം, ലഗേജ് ഒക്കെ ഉള്ളതല്ലേ. അപ്പൊ അങ്ങനെ ഏറ്റത്ത് നമ്മുടെ വണ്ടി ഉണ്ടാ, ബാഗ് എടുത്ത പോലെ സാർ വണ്ടി ഇട്ടാ പോടാ. അപ്പോൾ തന്നെ അടുത്ത വണ്ടി വന്നു. ഇതൊരു ലൈബ്രറി അടി പൊന്നു സാർ, നെൽസൺ മണ്ടേല ലൈബ്രറി. എനിക്കിവിടെ മറ്റേ ഇതുണ്ടായിരുന്നു.
കാട്.
ആ ഇപ്പോഴും എന്റെ പേഴ്സിലിരിക്കണ്ടാവും കൊടുത്ത കാർഡ്.
ഓ, നീ നിന്റെ ലൈബ്രറിയിലത്തെ കാടൊക്കെ എടുത്തേക്കണം.
ലൈബ്രറി എന്തിനാണോ ഞാൻ ബുക്ക് വായിക്കാൻ പോണത്?
അയ്യോ,
എന്താടി?
ആ നീ കോളേജിൽ പഠിക്കണ സമയത്ത് ആവശ്യം വന്നിണ്ടാവും അല്ലേ?
അതല്ല, ഞാനിവിടെ ഇതെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ മറ്റേ ഫോട്ടോ കോപ്പി എടുക്കാനൊക്കെ പറ്റും സ്റ്റുഡൻസിന്. പിന്നെ ഇവിടെ ഫ്രീ ആയിട്ട് പീസായിട്ട് ഇരിക്കാൻ മോളിൽ പോയിട്ട് കഴിഞ്ഞാൽ ശാന്തി സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുന്ന സ്ഥലാ.
ഓ
ഒച്ചപ്പാടും ബഹളങ്ങളൊന്നും ഇല്ല, സൈലന്റ് ആയിരിക്കും അവിടെ.
ഓ,
ആ അവിടെയാടി ഇത് കണ്ടതേ, ബിബ്ലിയോത്തിക് മുനിസിപ്പൽ നെൽസൺ മണ്ടേല. കാണാനില്ലോ, കണ്ട നെൽസൺ മണ്ടേല. ഗൈസ് നമ്മൾ അവിടെ നിന്ന് പോന്നു.
എവിടെന്ന് പോന്നു?
എവിടുന്നായിരുന്നു?
നമ്മള് മറ്റേ സാധനമൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മളെ ഫ്രണ്ടിന്റെ വീട്ടിലേക്കാ പോയെ.
അതെ, അവിടെ ഇരുന്ന ഫ്രണ്ടിന്റെ വീട്ടിലിരുന്നു.
അവിടെ നമ്മൾ ഇരുന്ന.
ഇപ്പൊ നമ്മളിനി അവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ പെട്ടിയും കാര്യങ്ങളൊക്കെ നമ്മുടെ പഴയ റൂമിന്റെ അടുത്ത് വെച്ചിട്ടുണ്ട്. അത് പിക്ക് ചെയ്യണം.
അതെ, എന്നിട്ട് നേരെ എയർപോർട്ടിൽ പോണം.
നേരെ ഊബർ എടുത്ത് അങ്ങോട്ട് പോണം.
അപ്പൊ ഇപ്പൊ
അപ്പൊ നമ്മള്
നമ്മൾക്ക് ഒരു ട്രെയിൻ പിടിക്കണം, അവിടെയാണ് നമ്മുടെ സ്ഥലം.
അതെ ട്രെയിൻ പിടിക്കണം.
അപ്പൊ നമ്മൾ ട്രെയിൻ കയറാൻ പോവാണ്.
ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോണ വഴിയാ.
അതെ,
ടിക്കറ്റ് എടുത്തല്ലോ. ഇതാ നമുക്കുള്ള ട്രെയിനാണോ പറഞ്ഞത്? ഇവിടെ ട്രാൻസി ഉണ്ടല്ലോ ഷോപ്പ്. ഒരു മിനിറ്റിൽ ഈ ഇപ്പൊ വരുമല്ലോ വണ്ടി. ടിക്കറ്റ് എടുത്ത് ഇട്ട വേണമെങ്കിൽ.
ജാക്കറ്റ് പൊന്നസിട്ടിട്ടുണ്ട് കണ്ട. ഞാൻ എല്ലാം മാറി, തെർമല് മാറി, അതൊക്കെ മാറി, ഡ്രസ്സ് ഇട്ടു, ചെരുപ്പിട്ടു, എല്ലാം മാറ്റി.
ആ കോട്ട് മാറ്റി പോവാ.
നല്ല തണുപ്പുണ്ട്.
ഒക്കെ എല്ലാ സാധനങ്ങളും പെട്ടിയിൽ കയറ്റി പെട്ടിയൊക്കെ റെഡി ആയിട്ട് നിക്കാ.
അതെ അതെ അതെ, എല്ലാം പെട്ടിയിലാക്കി.
ആ ഇവിടെ മറ്റേ സംഭവമാണ്.
Yes guys, so today let's go. എന്നിട്ട് ആ അതെ, ഇന്ന് നല്ല തണുപ്പുണ്ട് ഇവിടെ.
പോവാണവിടെ. തണുപ്പുണ്ട്.
3 ആണോ ഇപ്പൊ ടെമ്പറേച്ചർ എന്നാണ് തോന്നണേ.
3 അല്ല 4 കണ്ട ടെമ്പറേച്ചർ.
അതെ ഗൈസ്, അതെ,
അല്ല ചിലപ്പോ ഇപ്പൊ കുറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ വണ്ടി ഇപ്പൊ ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഊബർ വരും, നമ്മുടെ പെട്ടി കയറ്റും, നേരെ എയർപോർട്ട്.
യെസ് ഗൈസ്, നേരെ ടു എയർപോർട്ട്.
ശാന്തകുൾ എയർപോർട്ട്.
ഷാദ് കൊല്ലേ, ശാന്ത് ഗോളിനാണോ
ശാന്തകുൾ ഏതാ ടെർമിനൽ നോക്കിയായിരുന്നോ? ആ
3 ആന്ന് തോന്നുന്നുണ്ട്.
സ്ഥലമായി. ഇവിടെ എവിടെയെങ്കിലും ഒതുക്കി തരും, നമുക്ക് ഇറങ്ങാം. Merci chef. C'est beau, c'est beau. Merci. Bonne journée. അങ്ങനെ പാരീസിനോട് വിട പറഞ്ഞ് ഞങ്ങള് തിരിച്ചു പോവാണ്, തിരിച്ച് നാട്ടിലേക്ക് പോവാണ്, നാട്ടിലേക്ക് വരാണ്.
Yes guys, bye bye. അതെ, തിരിച്ച് we are going to Kerala.
അതെ, എനിക്ക് താൽക്കാലിക വിട മാത്രം.
നീ വരുന്നുണ്ട്?
നിനക്ക് അങ്ങനെയല്ലേ?
ഞാനുണ്ട്.
ഞാൻ ഈ വർഷം രണ്ടാമത്തെയാണ് പാരീസ് ട്രിപ്പ്.
ഞാൻ വരും.
നീ വരില്ല?
ഞാൻ വരും.
അതെ, അവൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അവൾക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടായില്ല. ഞാൻ എവിടെയെങ്കിലും സ്ഥലം കൊണ്ട് കാണിക്കണ സമയത്ത് സാക്കർ കോർ പോയെന്ന് വീഡിയോ എടുത്തില്ല അതുകൊണ്ടല്ലേ?
ഇല്ല ഇല്ല ഇല്ല, സാക്കർക്കോറ് പോയത് വീഡിയോ എടുത്തു.
ആ എടുത്താ.
എടുത്തു തോന്നണം, എനിക്കറിയില്ല.
ആ അപ്പൊ സാക്കർ കോർ പോയി, അത് അവളുടെ ഉല്ലൂര് പള്ളി, ഈഫൽ ടവർ കണ്ടിട്ട്, എന്നിട്ടടി ഒരു ഇരുമ്പും കൂടം, പിന്നെ എന്നിട്ട് നോട്ടർഡാം ചർച്ച് കണ്ടപ്പോ അതെന്താ പറഞ്ഞേ, അത് പിന്നെ ഓപ്പൺ ആയിണ്ടായില്ല. ഓരോ സ്ഥലം അങ്ങനെ പറഞ്ഞേ. വേമ്പ നമുക്കേ ചെക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് 10 മണിക്ക് ഫ്ലൈറ്റ്, ഇപ്പൊ സമയം 7:30 ആയിട്ടുണ്ട്. 7:30 7:35 ആയിട്ടുണ്ട്. നേരെ നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ ചെക്ക് ഇൻ ചെയ്യുക, ബോർഡിംഗ് പാസ് എടുക്കുക, ഫ്രീ ആവാം. അതാണ് നമ്മുടെ പരിപാടി. അപ്പൊ യാത്ര പറയാണ്.
Yes guys, bye the bye.
Passport തിരിച്ചു വന്നല്ലോ. ഇത് രണ്ടും നമ്മളുടെ കയ്യിൽ പിടിക്കാം. ഓക്കെ, ഇത് നിന്റെ
Thanks.
ചെക്കിങ്ങും കഴിഞ്ഞു, എമിഗ്രേഷനും കഴിഞ്ഞു.
ഇതിപ്പോ എന്തിട്ടാ ഇവിടെ?
ഇവിടെ പെട്ടിയുടെ ഇത് നോക്കണത്,
അയ്യോ, ഇപ്പൊ എന്തൊരു ചെയ്യാ, നമുക്ക് കൂടുതലല്ലേ?
പെട്ടിയുടെ വെയിറ്റ് നോക്കണതല്ല, പെട്ടിയിൽ എന്തെങ്കിലും സാധനം ഉണ്ടോന്ന് ചെക്കിങ്.
ഏ ആഹാ, അത്
ആ ചെറുതായിട്ടൊന്ന് പാളിയില്ലേ പൊന്നൂസേ.
ആ അതെ, രണ്ട് കുപ്പി.
രണ്ട് ബോട്ടിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
കഷ്ടകാലത്തിന് അത് നമ്മളുടെ ഈ ബാഗിൽ പെട്ടു. നമ്മളുടെ
സംഭവം ഇത് നമ്മൾ ലഗേജിൽ വിടാന്ന് വിചാരിച്ച സാധനം
ഈ ബാഗ് ലഗേജിൽ വിടാന്ന് വിചാരിച്ച, പക്ഷെ ലഗേജ് രണ്ട് പെട്ടി അതിന്റെ പേരിൽ അവര് പറ്റില്ല എന്ന് പറഞ്ഞു.
അതന്നെ
അപ്പൊ ഈ ചെറിയ എന്നിട്ടാ ഇതിനകത്ത് ഹാൻഡ് ബാഗിൽ ഇട്ടു നമ്മള് ഫ്ലൈറ്റിൽ കയറണത്.
ഹാൻഡ് ബാഗിലൊക്കെ ഇട്ടു നമ്മൾ.
പക്ഷെ ഞാനത് ചിന്തിച്ചില്ല. ആദ്യമായിട്ട് മുന്നോസ് എനിക്ക് അങ്ങനത്തെ ഒരു മണ്ടത്തരം പറ്റണത്. എയർ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് വിസ്താരയുടെയാണ്.
Vistara is now operated by Air India.
ആ യെസ് എക്സാക്ട്ലി, അതന്നെ.
ആ യാ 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 അത് വെക്കാണ്ട് ഉണ്ട്.
ബായോ. വേസ്റ്റ് അല്ലേ നിന്റെ വെച്ചോ.
അയ്യോ,
അവിടെ ആരില്ലല്ലോ, അവിടെ പോയിരുന്നല്ലോ.
അവരൊക്കെ വരും. ഫുള്ളാണ് ഫ്ലൈറ്റ്.
അങ്ങനെ നിനക്ക് മനസ്സിലായ ഫ്ലൈറ്റ് ഫുള്ളാന്ന്
അവിടെ നോക്കുമ്പോ എന്നെ കണ്ടൂടെ?
തോന്നുന്നു പൊന്നൂസേ. എന്താ ഇതാണ് ട്ടോ നോൺ വെജ് മീല്.
പണ്ടാരം
ഓംപ്ലേറ്റും സോസേജും പിന്നെ ഇത് പൊട്ടറ്റോ തോന്നണോ, പിന്നെ ഒരു ചെറിയൊരു ഡിപ്പ് പോലത്തെ സ്പിനാച്ചാ തോന്നണോ, പിന്നെ നമ്മളുടെ ക്രോസോൺ ജ്യൂസ്. എനിക്ക് എല്ലാവരും പോയി
പോട്ടെ, എന്തായാലും പോയിട്ട് ഇറങ്ങാം.
വാ എമിഗ്രേഷനിലേക്ക് പോ, ലഗേജ് എടുക്കണം. നമ്മൾ ഡൽഹിയിൽ ലാൻഡ് ചെയ്തു ഗൈസ്.
നമ്മുടെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പരിപാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ വീണ്ടും മറ്റേ ബാഗേജ് ക്ലിയറൻസ് അങ്ങനത്തെ കാര്യങ്ങൾ എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്ലൈറ്റ് വരാനായിട്ട് എത്ര മണിക്ക് അടി? 4 മണിക്ക് വേണ്ട ഫ്ലൈറ്റ്. ഇപ്പൊ സമയത്ത് 12 മണിയാ.
4:05-ന്.
ഇപ്പൊ എത്ര മണിയാ? 12 മണിയാ.
ആ.
നമ്മൾ അവസാനം എവിടെ വന്നു പൊന്നു സാർ?
KFC.
KFCയിലേക്ക് വന്നു. സാധനം നമ്മളുടെ മറ്റേ സാധനം ഏതാടി? ലോഞ്ച് അവര് എടുക്കണില്ല.
വിശക്കണേ. അതെ.
ലോഞ്ച് നമ്മുടെ കാർഡിൽ എടുക്കണില്ല.
എന്താ, നമ്മുടെ കട എലിജിബിൾ ആണ്, പക്ഷെ എന്താണാവോ.
എലിജിബിൾ ആണ്, പക്ഷെ എന്തോ എടുക്കണില്ല എന്നാ പറഞ്ഞവര്.
അതെ.
അപ്പൊ നമ്മളത് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു.
അതെ,
നമ്മളത് എവിടെ KFCയിലേക്ക് പോന്നു.
വിശന്നിട്ട് വയ്യ.
അതെ, വിശന്നിട്ട് വയ്യ, എനിക്കും വിശക്കുന്നുണ്ട്.
നല്ല വിശ.
ഫ്ലൈറ്റിൽ നിന്ന് ഫുഡ് കിട്ടണം നോക്കിയിരിക്കാൻ ഇനി ടൈം എടുക്കും.
സോ
അപ്പൊ ഞാൻ ഇവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു.
യെസ്. യെസ്.
ഞങ്ങൾ KFCയിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. 2 പീസ് ചിക്കനും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. 2 ചെസ്റ്റ് പീസും കൂടി തരാനായിട്ട് ഞാൻ അവരോട് പറഞ്ഞു. അപ്പൊ ഞങ്ങളതേ കഴിച്ചു തീർക്കട്ടെ, എന്നിട്ട് നമുക്ക് ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്.
അതെ,
31 അല്ലേ?
ഗേറ്റ് ഓപ്പൺ ആയിട്ടില്ല.
പക്ഷേ ഗേറ്റ് കാണിച്ചിട്ടുണ്ട് ഇപ്പൊ 31.
ഗേറ്റ് അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ, അങ്ങോട്ട് പോവാ.
അങ്ങോട്ട് പോവാം. പിന്നെ നീ
ഇത് കോക്ക്.
ഷുഗർ ഫ്രീ ആണോ നീ?
ഏയ്, 70 രൂപ, 70 രൂപ.
അല്ലാതെ ഉള്ളതാ? 70 രൂപ സാധാരണ അതിന് 35 രൂപ കണ്ടല്ലോ. ഓടി ഓടുന്ന്. നമ്മളുടെ ഫ്ലൈറ്റ് ഡിലേ ആയേക്കാണ്. അതായത് 4:05 പുറപ്പെടേണ്ട ഫ്ലൈറ്റ് ഇപ്പോൾ ഡിലേ ആയി.
അതിപ്പോഴാണ് അവര് പറയണ പന്നികള്. എനിക്കറിയാം ഡിലേ ആവുന്ന എനിക്കറിയാം, ഇതായതുകൊണ്ട്.
അമേരിക്ക. അതായത് 4:05 ഫ്ലൈ ചെയ്യേണ്ട ഫ്ലൈറ്റ് ആയിരുന്നു. 3:25 ഗേറ്റ് ഓപ്പൺ ആയിട്ട് 4:05 ഡിപ്പാച്ചർ ചെയ്യേണ്ട ഫ്ലൈറ്റ് ഇപ്പൊ 4:30 ആയിട്ട് വന്നിട്ടുള്ളൂ. അരമണിക്കൂർ ലേറ്റ് ആയി. ഇപ്പോൾ ഗേറ്റ് ഓപ്പൺ ആയിട്ടുള്ളൂ. മിക്കവാറും ഒരു 5 മണിയാകുമ്പോൾ ഫ്ലൈ ചെയ്യുള്ളൂ.
5 മണിന്നല്ല, 5:30-ആവും.
ഒരു മണിക്കൂർ നമ്മൾ പോസ്റ്റ് ആവും.
5:30-ആവും ഫ്ലൈറ്റില്.
5:30 ആയി കഴിഞ്ഞാൽ 6:30, 7:30, 8:30, 9 മണിയാകുമ്പോൾ വീട്ടിലെത്തുമ്പോൾ, 9 മണിയാകുമ്പോൾ കൊച്ചി എത്തുമ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ കയറാൻ പോവാ. ഇനി കൊച്ചിയിൽ എത്തിയിട്ട് കാണാം.
അതെ, നീ കൊച്ചിയിലെത്തിയിട്ട് കാണാം ഗൈസ്.
കൊച്ചിയിലെത്തണം, വീട്ടിലേക്ക് പോകണം. സമയം വൈകി, നല്ല ലേറ്റ്. ഓ ക്രിസ്മസിൻ്റെതായ പേരിലാട്ടോ പേരില് ക്രിസ്മസ് കേക്കാ സ്വീറ്റ് ഡെസേർട്ടാ.
കേക്ക്.
എന്താ കഴിക്കാൻ?
നമ്മൾ കൊച്ചി എത്തി ഗൈസ്. നിങ്ങളിത് കണ്ടില്ലേ?
ഗൈസ്, കൊച്ചി എത്തി.
എനിക്ക് നേര് വീഴ്ചയായി.
കൊച്ചി എത്തിയോണ്ടാണോ നിരൂപിച്ചേ?
അതെ, ക്ലൈമറ്റ് പെട്ടെന്ന് ചേഞ്ച് ആവല്ലേ ഗൈസ്.
എന്താ എന്നിട്ട് എന്നിട്ട്
ഓ, ചൂട് കൊള്ളുമ്പോ എന്തൊരാശ്വാസം.
ആ ഇത്രയും ദിവസം തണുപ്പത്ത് ചൂട്ടിലേക്ക് വന്നപ്പോഴല്ലേ പുറത്തിറങ്ങുമ്പോ നല്ല രസമുണ്ടാവും, നല്ല ആശ്വാസമായിരിക്കും, നല്ല ഹ്യൂമിഡിറ്റി ആയിരിക്കും.
നേര് ആയാലും വേണ്ടില്ല, ചൂട്.
ഗൈസ്, നമ്മള് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടോ കേട്ടോ.
യെസ് ഗൈസ്, ഏതാ പുതിയതാണോ സ്റ്റാർ അലയൻസ്? അതേതാ അങ്ങനെ ഒരു ഫ്ലൈറ്റ്?
ഏതാണോ നീ വായോ? പെട്ടികളും കാര്യങ്ങളൊക്കെ കിട്ടി. ഇനി പോവല്ലേ, നേരെ പുറത്തേക്ക് പോവാ, വണ്ടി വരും, നേരെ കേറാ, വീട്ടിലേക്ക് പോവാ.
യെസ്, നമ്മള് വീട്ടിലേക്ക് പോവാ.
സ്ഥലല്ലേ പൊന്നുസേ? കേറിയ സ്ഥലത്ത് തിരിച്ചെത്തി. അവിടെ നിന്നാണ് ആ അപ്പോളോ എന്നാണ് നിനക്ക് പോണ സമയത്ത് ബാൻഡേജ് മേടിച്ച ഓർമ്മയുണ്ടാ?
ആ, ഓർമ്മയുണ്ടല്ലോ.
അവിടെ തന്നെ തിരിച്ചെത്തി.
അതെ,
ഇതവിടെ വെച്ചോ.
നമ്മളതേ വീട്ടിലെത്തി, മണി 10:30.
വീട്ടിലെത്തി, ഒരുപാട് ലേറ്റായി.
ഇനി വേണമെങ്കിൽ കുളിക്കാം.
ഇനി കുളിക്കണം, കിടന്നുറങ്ങണം, അത്രയ്ക്കേ ഉള്ളൂ. ഉണ്ണി ഇവിടെ ഇല്ല.
അതെ,
ഞാൻ ഉണ്ണി ഒല്ലൂരെ പൊന്നൂസിന്റെ വീട്ടിലാ. നാളെ പോണം ഉള്ളിലെടുത്തേക്ക്.
നാളെ പോവും.
അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
അതെ ഗൈസ്, അപ്പൊ നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളൊന്നും പറയുന്നില്ല. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.
നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you, good night, bye.
നമ്മളതേ ഉണ്ണിയുടെ അടുത്തേക്ക് പോവാണ്. വന്നതിന്റെ പിറ്റേ ദിവസമാണ് നമ്മൾ പോണത് കേട്ടോ. എങ്ങനെയാണ് റിയാക്ഷൻ ഒന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. കാരണം എന്തായാലും ഇത്ര ദിവസം മാറ്റി നിർത്തിയിട്ടില്ലല്ലോ. ചിലപ്പോ അവനെന്തായാലും അറിയാലോ നമ്മള് അവനെ ഒറ്റയ്ക്കാക്കി പോയിന്ന് അറിയാലോ. ചിലപ്പോ അവൻ മൈൻഡ് ചെയ്യും, അല്ലെങ്കിൽ മൈൻഡ് ചെയ്യില്ല.
കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാ
അറിയില്ല എങ്ങനെയാന്നുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ നിർത്തി പോയത്. അപ്പൊ എനിക്കറിയില്ല അവന്റെ റിയാക്ഷൻ എന്തായിരിക്കും എന്നുള്ളത്. എന്തായാലും കാണാൻ പോയിട്ട്.
വലിയ ചെക്കനായല്ലോ അല്ലേ?
വലിയ ചെക്കനായി, പല്ല് വന്നു. കണ്ട കണ്ട, പല്ല് പുറത്തേക്ക് വരുന്നു.
പല്ലു വന്നല്ലോ.
പനിയൊന്നും ഉണ്ടായില്ല അല്ലേ? ആ ഭാഗ്യം. ഞാൻ വിചാരിച്ചു പനി ഉണ്ടാവുന്നുണ്ടാവും.
ഹസി ബേബി, ഹസി ബേബിയുടെ മുടി വലുതായി, പല്ല് വന്നു, കൂട്ടുകൂട്ടനായിണ്ടല്ലോ, കൂട്ടുകൂട്ടനായിണ്ടല്ലോ.
വലിയ കുട്ടനായി. ഒന്നുമില്ല, കരച്ചിലും ഇല്ല, പിഴിച്ചിലും ഇല്ല, സൗണ്ടും ഇല്ല, ഒന്നുമില്ല. ഇത് കണ്ട പല്ല് പുറത്തേക്ക് വരണ കണ്ട.
നീ ഇതിനെ ഒച്ചിരുന്ന, നീ ഒച്ചിരി കാട്ടിക്കണ. ഗൈസ്, വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല അല്ലേ?
ഏയ് വലിയ പ്രശ്നമൊന്നുമില്ല.
വലിയ പ്രശ്നമൊന്നും ഇല്ല ഹസി ബേബിക്ക് അല്ലേ?
എന്റെ കുട്ടി നല്ല കുട്ടിയാണ്.
ഗുഡ് ബോയ്, ഗുഡ് ബോയ് ആയിട്ട് ഇവിടെ ഇരുന്നു. ഹസി ബേബി, ഹസി ബേബി എല്ലാവരുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, ലൈക്ക് ചെയ്യാൻ പറയേ, ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ പൊന്ന, ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ.
എല്ലാവരും ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അതാ ലൈറ്റ് കണ്ടിട്ട് ലൈറ്റ് ഇടാനാ പറയണേ. മാമുണ്ട് എന്റെ പൊന്നെ.
ഹസി ബേബി ഡാഡിക്ക് ടാറ്റ തന്നെ, അത് തരാൻ പറ്റോ? ടാറ്റാടാ, ടാറ്റ താടാ പൊന്ന, ടാറ്റ താടാ, ടാറ്റ താടാ. ഓ അത് പറഞ്ഞിട്ടില്ല. ഇവിടെ വെക്കാനാ? ആ ആ ആ നോക്കി നോക്കി. ആ
നോക്കണത് അതാണ് നോക്കണത്.
അതേനെ കടിച്ച് തിന്നാനുള്ള പരിപാടി തൊട്ടല്ലേ?
ദേ നോക്കിയേ, സൗണ്ട് കണ്ട കണ്ടാ കണ്ടാ.
ആണടാ, കടിച്ച് തിന്നാനുള്ള പരിപാടിയാണോടാ നിനക്ക്?